കൊല്ലം ഏരൂർ ഓയിൽ ഫാം തൊഴിലാളിക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതിക്കെതിരെ വധശ്രമത്തിന് ഏരൂർ പോലീസ് കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഏരൂർ ഭാരതീപുരം തുമ്പോട് രതീഷ് ഭവനിൽ 40 വയസ്സുള്ള രതീഷാണ് റിമാൻഡിലായത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
മഴുകൊണ്ട് വെട്ടേറ്റ ഓയിൽ പാം തൊഴിലാളി പ്രതീഷ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഓയിൽ പാമിനുള്ളിൽ പ്രതീഷും മറ്റ് തൊഴിലാളികളും ചേർന്ന് വെട്ടിയ എണ്ണപ്പനക്കുലകൾ കൂട്ടിവച്ചിരുന്നത് ഒരു സംഘം സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് തൊഴിലാളികൾ ഓയിൽ ഫാം മാനേജ്മെന്റിന് പരാതി നൽകുകയും മാനേജ്മെന്റ് സംഭവത്തിൽ ഏരൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ രതീഷാണ് ഇതിന്റെ പിന്നിലെന്ന് തൊഴിലാളികൾ സംശയം ആരോപിച്ചിരുന്നു. എണ്ണപ്പന കുലകൾ നശിപ്പിച്ച സംഭവത്തിൽ പോലീസിന് പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ ഓയിൽ പാമിനുള്ളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രതീഷിനെ മഴുവുമായി എത്തിയ രതീഷ് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. വെട്ടേറ്റ് തറയിൽ വീണ പ്രതീഷിനെ തൊഴിലാളികൾ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് പിന്നീട് പ്രതീഷിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചാരായം വാറ്റ്, കഞ്ചാവ്, വധശ്രമം ഉൾപ്പെടെ അഞ്ചോളം ക്രിമിനൽ കേസുകളിൽ രതീഷ് പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ഏരൂർ ഭാരതിപുരം നീരേറ്റുതടത്തിൽ ഓയിൽ ഫാമിനോട് ചേർന്ന് അനധികൃതമായി മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തിച്ചു വന്നത് കളക്ടർ ഇടപെട്ട് പൂട്ടിച്ചിരുന്നു. ഈ സംഭവത്തിലും രതീഷിനെതിരെ കേസ് നിലനിൽക്കുകയാണ്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.